നിരപരാധിയായ ഒരു വ്യക്തിയെക്കുറിച്ച് അപരാധങ്ങൾ നിങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുമ്പോൾ ആ നിരപരാധിയായ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങൾ പറഞ്ഞ ആ അപവാദം ഒരു വാക്കാണെങ്കിലും ഒരു വാചകമാണെങ്കിലും അതെത്ര പെട്ടെന്നാണ് മറ്റുള്ളവരിലേക്ക് ഒരു കാട്ടുതീ പോലെ പടരുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങൾ പറഞ്ഞുണ്ടാക്കിയ ആ അപവാദം അദ്ദേഹത്തിന്റെ കുടുംബജീവിതത്തെ എങ്ങനെ ബാധിക്കും, അല്ലെങ്കിൽ ഒരു പൊതുസമൂഹം അദ്ദേഹത്തെ എങ്ങനെ കാണും എന്നെപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ അവസരത്തിൽ നിങ്ങളുടെ മനസാക്ഷിക്ക് മുന്നിൽ നിങ്ങൾ തെറ്റുകാരനാണെന്ന് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ, കുറ്റബോധം മനസ്സിൽ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയോട് നേരിട്ടൊന്ന് മാപ്പ് ചോദിക്കുക. അതിന് പറ്റുന്നില്ലെങ്കിൽ അറിയാവുന്ന ദൈവങ്ങളെ എല്ലാം വിളിച്ച് മാപ്പ് ചോദിക്കുക. ഇല്ലെങ്കിൽ ഇതേ നാണയത്തിൽ തന്നെ പണി നിങ്ങൾക്ക് തിരിച്ചു വരും.